Welcome to Honey World. Hi friends, എന്തൊക്കെയാ വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണല്ലോ സണ്ണിന്റെ ചേഞ്ചസിനെ കുറിച്ച് നാളെ ഞാൻ വീഡിയോ ചെയ്യാന്ന്. എന്നാ ഇനി നമുക്കൊന്ന് കണ്ടോക്കാം. ഇപ്പൊ ടൈം ആറ് പതിനഞ്ച്. ഇന്നലത്തെ പോലുള്ള റെഡ് ലൈറ്റ് ഒന്നും ഇന്ന് കണ്ടില്ല. ഞാൻ ഒന്ന് ഗേറ്റിന്റെ അടുത്തൊന്ന് പോയോക്കട്ടെ. എനിക്ക് തോന്നണത് നമ്മളെ സൺറൈസിന് ടൈം ആയിട്ടില്ല എന്നാണ്. നമുക്ക് കുറച്ചുകൂടി കണ്ടു നോക്കാം. ഇവിടൊക്കെ നല്ല മഞ്ഞുണ്ട് കേട്ടോ, പുക പോലെ ദാ മഞ്ഞ് കണ്ട്. ഈ സമയത്ത് നമ്മുടെ സ്കൈ കാണാൻ എന്തോ ഒരു ബ്യൂട്ടിയാണല്ലേ. സത്യം പറഞ്ഞ എനിക്കിപ്പോ പതിനൊന്ന് വയസ്സായിക്കണ്. ഞാൻ ഇതുവരെയായിട്ട് ഇത് കണ്ടിട്ടില്ല കേട്ടോ. നാളെന്താ കണ്ടന്റ് ഇടാ, നാളെന്താ കണ്ടന്റ് ഇടാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു കണ്ടന്റ് കിട്ടിയത്. ഇപ്പൊ സമയം ഏഴ് മണി ആയിക്കണ് കേട്ടോ. ഇന്നലത്തെ പോലത്തെ റെഡ് ലൈറ്റ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്കൊന്ന് പോയോക്കാം. ഈ ഒരു ഭാഗം തന്നെ കാണാൻ എന്ത് രസാലേ. നമ്മൾ വേറെ എവിടെയോ ചെന്നൊരു ഫീല് പോലെ. നമ്മളെ സണ്ണത വെട്ടിത്തിളങ്ങണ ഗൈസ്. നമുക്ക് പതുക്കെ ഗേറ്റിന്റെ അടുത്തേക്കൊന്ന് പോയോക്കാം. ഈ സമയത്ത് നടക്കാൻ പ്രത്യേക ഒരു വൈബ് തന്നെ കേട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞുണ്ട് കേട്ടോ.
ഗേറ്റിന്റെ അടുത്തെത്തുമ്പോത്തിന് ലൈറ്റ് ഇങ്ങനെ കൂടുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോ? കണ്ണ് തുറക്കാൻ പറ്റില്ല കേട്ടോ, കണ്ണുക്ക് ലൈറ്റ് ഇങ്ങോട്ട് കുത്തി കേറണ്. ഔ മാഷാ, അടിപൊളി. നമ്മളെ സണ്ണി നമ്മൾ കണ്ടെത്തി. ഈ സോഷ്യൽ മീഡിയ കാരണം കുറെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടല്ലോ അല്ലേ? ദോഷങ്ങൾ ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതാ, അത് പിന്നെ ഇപ്പൊ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന്റെ അഡ്വാൻറ്റേജസിൽ പെട്ടൊരു കാര്യമാണ് ഞാൻ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ. ഈ ഒരു കണ്ടന്റ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോ സണ്ണിനെ കുറിച്ച് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഹാപ്പിയാണ്. ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തപ്പോ സ്കൈ നല്ല ബ്യൂട്ടി ആണില്ലേ? ഇന്ന് അത്ര തന്നെ അല്ലേ ബ്യൂട്ടി? ഇപ്പൊ സമയം ഏറെ കഴിഞ്ഞിട്ടുണ്ട്. സണ്ണിന് എന്ത് ചേഞ്ചാ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കുറെ ലോങ് ആണല്ലേ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഇത്ര ലോങ് ആയിട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹേനി, അതുകൊണ്ട് അത്ര ലോങ് ആയിട്ട് ചെയ്ത് കേട്ടോ. ഇപ്പൊ സണ്ണിന്റെ അടുത്തേക്ക് നോക്കാനേ പറ്റണില്ല, ഞാൻ ക്യാമറ മാത്രം തിരിച്ചിട്ടുള്ളൂ. സണ്ണിന്റെ ലൈറ്റ് ഭയങ്കര കുത്തലാണ്. സണ്ണ് ചെറിയ ചൂടൊക്കെ ആയി വരാൻ തുടങ്ങി കേട്ടോ. ഇപ്പൊ സമയം രണ്ടു മണിയാണ്. സണ്ണ് എവിടെ പോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒന്നും സണ്ണിനെ കാണില്ല കേട്ടോ. എവിടെ എത്തിക്കണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ ഭാഗത്ത് നല്ല ചൂടുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് നോക്കാം.
ഹോ, നമ്മൾ സണ്ണിനെ കണ്ടുപിടിച്ചു, പക്ഷെ ഭയങ്കര ചൂടാട്ടോ. സൺറൈസിങ് ഈസ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് സ്ലോലി സ്ലോലി ഈവനിങ്ങിലായി സൺസെറ്റിന് വേണ്ടിയിട്ട് വെസ്റ്റിലേക്ക് നീങ്ങി എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സൺറൈസിങ്ങിന്റെ ആ ഒരു ബ്യൂട്ടി സൺസെറ്റിന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പൊ മഗ്‌രിബാങ്ക് കൊടുത്തിട്ടുള്ള ഒരു സമയമാണ്. സൺസെറ്റിന്റെ ആ ചെറിയൊരു റെഡ് കളർ അവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള എന്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.